കണ്ണൂരിൽ 121 വർഷത്തെ ചരിത്രം ബാക്കിവെച്ച Chirakkal railway station താഴെ വീണു. ഇന്നലെ രാവിലെ കണ്ണൂർ മംഗളൂരു പാസഞ്ചർ ട്രെയിൻ നിർത്തിയിരുന്നെങ്കിലും വൈകിട്ട് 5:40ന്റെ കണ്ണൂർ ചെറുവത്തൂർ പാസഞ്ചറും രാത്രി 8 മണിക്കുള്ള മംഗളൂരു കണ്ണൂർ പാസഞ്ചറും സ്റ്റേഷനിൽ നിർത്താതെ കടന്നു പോകുകയായിരുന്നു. ഇന്നലെ രാവിലെ മുതൽ തീരുമാനം പ്രാബല്യത്തിൽ വരേണ്ടതായിരുന്നുവെങ്കിലും ദക്ഷിണ റെയിൽവേയിൽ നിന്നുള്ള അന്തിമ ഉത്തരവ് എത്താത്തതിനെ തുടർന്ന് രാവിലെ കണ്ണൂർ മംഗളൂരു പാസഞ്ചർ സ്റ്റേഷനിൽ നിർത്തുകയായിരുന്നു. സ്റ്റേഷൻ പ്രവർത്തനം അവസാനിപ്പിക്കുന്നതിലുണ്ടായ പ്രതിഷേധം റെയിൽവേ കണക്കിലെടുത്തുവെന്ന പ്രതിഷേധ കൂട്ടായ്മയുടെ പ്രതീക്ഷയെ ആസ്ഥാനമാക്കി വൈകിട്ടത്തെ ട്രെയിനുകളെല്ലാം തന്നെ ഇതുവഴി ചൂളം വിളിച്ചു കടന്നുപോയി. ഇതിനിടെ സ്റ്റേഷൻ ഇല്ലാതാക്കുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഇവിടെ നിന്നും ഉയരുന്നത്. നൂറ്റാണ്ടുകളുടെ ചരിത്ര ശേഷിപ്പുകളുള്ള റെയിൽവേ സ്റ്റേഷനാണ് ചിറക്കൽ. ഇവിടെ സ്റ്റോപ്പുള്ള പാസഞ്ചർ ട്രെയിനുകൾക്ക് അനുവദിച്ച സ്റ്റോപ്പ് നിർത്തലാക്കാനാണ് തീരുമാനമെങ്കിലും തത്വത്തിൽ സ്റ്റേഷൻ പ്രവർത്തനം നിശ്ചലമാകും. അതേസമയം Chirakkal railway station അടച്ചുപൂട്ടാനുള്ള തീരുമാനം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട K Sudhakaran MP, KV Sumesh MLA, BJP ജില്ലാ നേതൃത്വം തുടങ്ങിയവർ കേന്ദ്ര സർക്കാരിനെയും റെയിൽവേ അധികൃതരെയും സമീപിച്ചിരുന്നു. പ്രധാനമന്ത്രിക്കും റെയിൽവേ മന്ത്രിക്കും ഇത് സംബന്ധിച്ച നിവേദനവും നൽകി. തീരുമാനം പിൻവലിച്ച് യാത്രക്കാർക്കുള്ള സൗകര്യം വർദ്ധിപ്പിക്കാനും കോവിഡിന് മുൻപ് ചിറക്കലിൽ നിർത്തിയിരുന്ന ട്രെയിനുകളുടെ സ്റ്റോപ്പ് പുനഃസ്ഥാപിക്കാനും റെയിൽവേ തയ്യാറാകണം എന്നാണ് ഇവരുടെ ആവശ്യം. അതേസമയം യാത്രക്കാർക്ക് വേണ്ടി Swarail എന്ന പേരിൽ പുതിയ ബുക്കിംഗ് ആപ്പ് അവതരിപ്പിച്ച ഇന്ത്യൻ റെയിൽവേ രംഗത്തെത്തിയിരുന്നു. ആൻഡ്രോയിഡ്, iOS ഉപയോക്താക്കൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. Ticket booking, live tracking, PNR status പരിശോധന, ഭക്ഷണം ഓർഡർ ചെയ്യൽ എന്നിങ്ങനെ വിവിധ സേവനങ്ങൾ ഇതിലൂടെ ലഭ്യമാണ്. സെന്റർ ഫോർ റെയിൽവേ ഇൻഫർമേഷൻ സിസ്റ്റമാണ് പുതിയ ആപ്പ് വികസിപ്പിച്ചത്. ഒന്നിലധികം ഇന്ത്യൻ റെയിൽവേ സേവനങ്ങൾ ഒരൊറ്റ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ ഒരുമിച്ച് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് പുതിയ ആപ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. ട്രെയിൻ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നതിന് ഉപയോക്താക്കൾക്ക് നിലവിലുള്ള IRCTC app ഉപയോഗിക്കുന്നത് തുടരാം. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുന്നവർ പഴയ IRCTC user നെയിമും പാസ്വേഡും നൽകിയാൽ മതി. പുതിയ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തും ഉപയോഗിക്കാൻ സാധിക്കും. ട്രെയിൻ യാത്രാനുഭവം മെച്ചപ്പെടുത്തുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ ആപ്പ് ഉപയോക്തൃ സൗഹൃദവും ഒട്ടേറെ സവിശേഷതകൾ നിറഞ്ഞതുമാണ്. തത്സമയ ട്രെയിൻ ട്രാക്കിംഗ് യാത്രക്കാർക്ക് ട്രെയിൻ നീക്കങ്ങൾ കൃത്യമായി നിരീക്ഷിക്കാൻ സഹായിക്കുന്നു. കോച്ച് നമ്പർ പരിശോധന, യാത്രയ്ക്കിടെ ഭക്ഷണം ഓർഡർ ചെയ്യാനും ഈ ആപ്പ് ഉപയോഗിച്ചാൽ മതി. യാത്രയ്ക്കിടെ എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ ഈ ആപ്പ് വഴി അറിയിക്കാനും സാധിക്കും. അതേസമയം യാത്രക്കാർക്ക് ആശ്വാസമായി വന്ദേ ഭാരതിന്റെ കോച്ചുകളുടെ എണ്ണം കൂട്ടിയിരുന്നു. മംഗളൂരു തിരുവനന്തപുരം വന്ദേ ഭാരത് ട്രെയിനിന്റെ 8 കോച്ചുകളാണ് 16ആയി ഉയർത്തിയത്. ഇതോടെ ടിക്കറ്റ് ക്ഷാമത്തിനടക്കം പരിഹാരം കാണാൻ സാധിക്കുന്ന പ്രതീക്ഷയിലാണ് യാത്രക്കാർ. ആലപ്പുഴ റൂട്ടിലെ വന്ദേ ഭാരത് യാത്രക്കാരുടെ സ്ഥിരം പരാതിയായിരുന്നു ട്രെയിനിൽ സീറ്റില്ല എന്നത്. സീറ്റിനായി നോക്കുമ്പോഴെല്ലാം തന്നെ കാണുന്നത് വെയിറ്റിംഗ് ലിസ്റ്റ് ആയിരിക്കും. ആ പരാതിക്ക് പരിഹാരം എന്ന നിലയിലാണ് 16 കോച്ചുമായി തിരുവനന്തപുരം മംഗളൂരു വന്ദേ ഭാരത് സർവീസ് ആരംഭിച്ചത്. നേരത്തെയുള്ള 8 കോച്ചുകളാണ് ഇരട്ടിയായത്. 530 അധിക സീറ്റുകൾ. ഇതോടെ ആകെ സീറ്റുകളുടെ എണ്ണം 1728ആയി. എക്സിക്യൂട്ടീവ് ചെയർ കാറുകളുടെ എണ്ണം 2ആയി. നാഗർകോവിൽ ചെന്നൈ വന്ദേ ഭാരതിന് 20 കോച്ചുകളുള്ള ട്രെയിൻ ലഭിച്ചതാണ് മംഗളൂരു തിരുവനന്തപുരം വന്ദേ ഭാരതിന് ഗുണം ചെയ്തത്. News desk, Keralakaumudi.